അപ്പൊ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് സമ്മാനമുണ്ട്. റിങ്ങുകളാണ് സമ്മാനമായിട്ട് കിട്ടുന്നത്. ഞായറാഴ്ചയാണ് ലൈവിൽ വരുന്നത്. YouTube, Facebook, Instagram. അപ്പൊ വേഗം തന്നെ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമസ്കാരം, ഹാപ്പി ഗോൾഡ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നെക്ലേസുകളാണ് കേട്ടോ. രണ്ട് ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന നെക്ലേസുകളാണ് നമ്മൾ കാണിക്കുന്നത്. രണ്ട് ഗ്രാമിൽ ഇതാ ഈ കാണുന്നതൊക്കെ രണ്ട് ഗ്രാമാണ്. രണ്ട് ഗ്രാമേ വരുന്നുള്ളൂ ഈ necklace. ബോളിന്റെ ടൈപ്പിലുള്ള necklace ഉണ്ട്. അതെല്ലാം ഉണ്ടെങ്കിൽ വേറൊരു മോഡലിലുള്ള, അതായത് ചെറിയൊരു ലോക്കറ്റൊക്കെ വരുന്നത്, അതിലൊരു വൈറ്റ് ഗോൾഡൊക്കെ വന്ന ബോൾ ടൈപ്പിലുള്ള, വെറുതെ പ്ലെയിൻ ബോൾ ആണെങ്കിൽ അതുകൊണ്ട് രണ്ട് ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പം രണ്ട് ഗ്രാമിന്റെ necklace തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ വരുന്നത് നാല് ഗ്രാമിന്റെ ഹാർട്ട് മോഡൽ വരുന്നുണ്ട്, നാല് ഗ്രാം. അതുപോലെ തന്നെ ഇതാ അരപ്പവന്റെ തന്നെ പേളിന്റെ, അതായത് പേള് വന്നിട്ട് അതിലൊരു ചെത്ത് ചെയിനിലാണ് വന്നിരിക്കുന്നത്. അതിലൊരു ബട്ടർഫ്ലൈയും അതുപോലെ തന്നെ പേളിന്റെ ഒരു ചെത്ത് ചെയിനിലൊക്കെ വന്നുള്ള ക്യൂട്ടായിട്ടുള്ള മോഡൽ നാല് ഗ്രാമേ വരുന്നുള്ളൂ. പിന്നെ ദാ ഈ കാണുന്ന നോക്കി, ബട്ടർഫ്ലൈ തന്നെ മൂന്ന് ഗ്രാമിന്റെ, അതിനകത്ത് പിന്നെ വേറെ ഇതൊന്നുമില്ല, കറക്റ്റായിട്ടുള്ള മൂന്ന് ഗ്രാമിന്റെ ബട്ടർഫ്ലൈ മൂന്ന് ഗ്രാമേ വരുന്നുള്ളൂ. ഇത് നാല് ഗ്രാം. അതുപോലെ തന്നെ പിന്നെ നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് കൂടുതൽ വേണം, മുക്കാ പവന്റെ ആറ് ഗ്രാമിന്റെ മറ്റൊരു ചെയിനാണ് ആറ് ഗ്രാമിൽ വരുന്നത്. പിന്നെ ഒരു പവന്റെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പവന്റെ ഇങ്ങനെയുള്ള ഐറ്റം ഉണ്ട്. പിന്നെ ബോൾ ടൈപ്പുള്ള ഇങ്ങനെയുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഇതുമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ ടൈപ്പിലുള്ള ഐറ്റം ഒക്കെ നമുക്ക് ഓൺലൈൻ സർവീസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് ഗ്രാമിൻ്റെയൊക്കെ ഐറ്റം ഒക്കെ എടുക്കാൻ അല്ലേ, പലർക്കും ഇവിടം വരെ വരണമെന്നുണ്ടെങ്കിൽ വളരെ ദൂരെ നിന്ന് വരുന്നവർക്ക് അതൊരു പാടായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസും ചെയ്യാം. ഏകദേശം നൂറ് കിലോമീറ്ററിനടുത്തെല്ലാം ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. ബാക്കിയുള്ളിടത്തൊക്കെ നമ്മൾ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കൊറിയർ വഴി അയച്ചു തരുവാണ് ചെയ്യുന്നത്. അപ്പം ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും നോക്കുക കേട്ടോ. അപ്പോൾ Happy Gold and Diamonds Cherthala Karthyayani temple തെക്കുവശമുള്ള car taxi stand opposite ആണ് നമ്മുടെ jewellery. പിന്നെ ഇവിടെ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ മാറി നമുക്കൊരു jewellery ഉണ്ട്, അരീപ്പറപ്പ് എന്നാണ് സ്ഥലം. അപ്പോൾ അവിടെയുണ്ട് കേട്ടോ. അപ്പം ഡെലിവറി ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് എത്രയും വേഗം വിളിച്ചു കേട്ടോ. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.